ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചോട്ടെ. നിങ്ങൾ ഒരിക്കലെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ട് ഒരു ബിസിനസ് തുടങ്ങണമെന്ന്? പക്ഷേ എവിടെ നിന്ന് തുടങ്ങണം, എന്തെല്ലാം ശ്രദ്ധിക്കണം, അതാണ് സംശയം അല്ലേ? പലപ്പോഴും പല ആളുകളും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണത്, അല്ലെങ്കിൽ എന്നെ വിളിച്ചു അന്വേഷിക്കുന്ന കാര്യമാണത്. അപ്പോൾ ഇനി അത്തരത്തിലുള്ള ചിന്ത നിങ്ങളിൽ വേണ്ട. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് കേരളത്തിൽ ചെറുകിട സംരംഭം തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏഴ് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ചെറിയൊരു ഐഡിയ മാത്രമേ ഉണ്ടാകൂ എങ്കിലും ഈ ഏഴ് പോയിന്റ്സുകൾ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയം ഒരു safe and structured successful journey ആയിരിക്കും. നമുക്ക് ആദ്യ പോയിന്റിലേക്ക് തന്നെ വരാം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മാർക്കറ്റ് സ്റ്റഡിയാണ്, അല്ലെങ്കിൽ മാർക്കറ്റ് റിസർച്ച് ആണ്. ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് മാർക്കറ്റ് പഠിക്കലാണ് അതിലെ ആദ്യത്തെ സ്റ്റെപ്പ്. ആദ്യം ചോദിക്കേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പ്രൊഡക്റ്റിന് അല്ലെങ്കിൽ എൻ്റെ സർവീസിന് ഡിമാൻഡ് ഉണ്ടോ എന്നുള്ള കാര്യമാണ്. ഉദാഹരണമായിട്ട് ഒരു ബേക്കറി തുടങ്ങണമെന്ന് സപ്പോസ് ചെയ്യൂ. നിങ്ങളുടെ ഏരിയയിൽ ഇതിനകം അഞ്ച് ബേക്കറികൾ ഉണ്ടെങ്കിൽ അവരുടെ വില, അതുപോലെ തന്നെ ക്വാളിറ്റി, സർവീസ്, സ്പെഷ്യാലിറ്റി എല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടായിരിക്കും, ഇതൊക്കെ എല്ലാവരും അല്ലെങ്കിൽ എല്ലായിടത്തും ഉള്ളൊരു സംഗതിയല്ലേ, എനിക്ക് മാർക്കറ്റിൽ സ്റ്റാൻഡ് ചെയ്യാൻ എന്താണ് വേറിട്ട് ചെയ്യാൻ കഴിയുക എന്ന്, അല്ലേ? ഇവിടെ സ്പെഷ്യൽ മെനു ആണോ, അല്ലെങ്കിൽ യുണീക്ക് സ്നാക്സ് ആണോ, ബെറ്റർ ടേസ്റ്റ് ആണോ, അതുപോലെ തന്നെ ഫാസ്റ്റ് ഡെലിവറി ആണോ, ഫെസ്റ്റിവൽ കോംബോ ഓഫേഴ്സ് ആണോ, അങ്ങനെ പലതും ഉണ്ടായിരിക്കും. ഒരു ബേക്കറിയിൽ നല്ല കേക്ക് ഇല്ല എന്ന് പലരും പറയുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെ എൻട്രി പോയിന്റ്. നിങ്ങൾ കേക്കിൽ ബെസ്റ്റ് ആയി കഴിഞ്ഞാൽ കസ്റ്റമർ നാച്ചുറലി നിങ്ങളിലേക്ക് ടേൺ ചെയ്യും എന്നുള്ളതാണ്. മാർക്കറ്റ് റിസർച്ച് എന്ന് പറയുന്നത് ബിസിനസ്സിൻ്റെ ഫൗണ്ടേഷനാണ്. ഈ ഫൗണ്ടേഷൻ വീക്കാണെങ്കിൽ ബിൽഡിംഗ് സ്ട്രോങ് ആകില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അതായത് രണ്ടാമത്തെ പോയിന്റ് ഞാൻ പറയുന്നത് ലീഗൽ രജിസ്ട്രേഷൻ ആൻഡ് ലൈസൻസ് എന്നുള്ളതാണ്. കേരളത്തിലെ ബിസിനസ് ലീഗൽ ആകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും പല ചെറുകിട സംരംഭകരും വഴിമധ്യേ നിർത്തിപ്പോകേണ്ടതായിട്ടുള്ള ഒരു പല പല കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ്. ഒട്ടുമിക്ക സ്മാൾ ബിസിനസ്സിൽ കാണുന്ന മിസ്റ്റേക്കുകളും ഒന്ന് ഇത് തന്നെയാണ്. രജിസ്ട്രേഷൻ ഇല്ലാതെ തുടങ്ങുക, പിന്നീട് ലൈസൻസ് ചെക്കിൽ കുടുങ്ങി ഫൈൻ കിട്ടും. അതുപോലെ തന്നെ ഇതൊക്കെയും ഒരു അൺനെസസറി ആയിട്ടുള്ള ഒരു ഹെഡേക്ക് ആയിട്ടാണ് മനസ്സിലാകുന്നത്. ഇതിന് എന്താണ് ഒരു പ്രോപ്പർ സൊല്യൂഷൻ എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളൊരു സ്മാൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഒരു ഉദ്യം രജിസ്ട്രേഷനാണ്. അതായത് എം എസ് എം ഇ ബെനഫിറ്റുകൾ നമുക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷനാണിത്. അതുപോലെ തന്നെ നിങ്ങളൊരു ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ F S S I licence നിങ്ങൾക്ക് നിർബന്ധമാണ്. അതുപോലെ തന്നെ ഷോപ്പ്, ഓഫീസ് പോലത്തെ സംഭവങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് രജിസ്ട്രേഷൻ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ലോക്കൽ ലെവലിൽ നിന്ന്, അതായത് പഞ്ചായത്തിൽ നിന്നോ നഗരസഭയിൽ നിന്നോ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ലൈസൻസുകൾ നേടിയിരിക്കണം എന്നുള്ളതൊക്കെയാണ്. പലപ്പോഴും ഇവ ഇല്ലെങ്കിൽ നമുക്ക് നിയമപരമായിട്ട് പ്രോബ്ലംസ് ഉണ്ടാകും. സ്റ്റാർട്ടിംഗ് സ്റ്റേജിലെ എല്ലാം നമ്മൾ ക്ലിയർ ആക്കിയാൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ സ്ട്രെസ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് റൺ ചെയ്യുവാൻ കഴിയും. ഇതാണ് ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം. അതുപോലെ തന്നെ ഇനി ഞാൻ പറയുവാൻ പോകുന്ന തേർഡ് പോയിന്റ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ ആൻഡ് ബഡ്ജറ്റ് പ്ലാനിംഗ് ആണ്. സ്മോൾ ബിസിനസ് തുടങ്ങുമ്പോൾ ക്യാപിറ്റൽ എത്ര വേണം, ക്ലിയർ ഐഡിയ വേണം നമുക്ക്. അതായത് നമുക്ക് ഈ ഒരു സംഗതിയെ അല്ലെങ്കിൽ ഈ ഒരു ക്യാപിറ്റലിനെ നമുക്ക് രണ്ടായിട്ട് പ്ലാൻ ചെയ്യാം. അതായത് ഒന്ന് ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ്. എന്തൊക്കെയാണ് ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്? സെറ്റപ്പ് ചെയ്യുവാൻ ആവശ്യമായിട്ടുള്ളത്, അതുപോലെ തന്നെ റെൻറ്റ്, അതിൻ്റെ എക്യുപ്മെൻറ്റ്, ഈ വക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് കാണേണ്ടത്. അതുപോലെ തന്നെ വർക്കിംഗ് ക്യാപിറ്റലായിട്ട് കുറഞ്ഞത് ഒരു ആറ് മാസം വരെ നമുക്ക് റൺ ചെയ്യുവാനുള്ള ഫണ്ടാണ് വർക്കിംഗ് ക്യാപിറ്റൽ കാറ്റഗറിയിൽ വരുന്നത്. ഇനി ഇത്രയും ഫണ്ട് നമ്മൾ എവിടെ നിന്ന് കണ്ടെത്തും? നമുക്ക് കേരളത്തിൽ ഇതിന് ഒരുപാട് സോഴ്സുകൾ നമുക്കുണ്ട്. ഉദാഹരണമായിട്ട് ബാങ്കുകൾ, അതുപോലെ തന്നെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ സ്കീമിലൂടെ നമുക്ക് ഫണ്ട് കണ്ടെത്താം. അതുപോലെ തന്നെ കുടുംബശ്രീ ലോൺസ് വഴി, അതുപോലെ തന്നെ ലോക്കൽ കോപ്പറേറ്റീവ് ബാങ്കുകൾ വഴി ഫ്രണ്ട്സിൽ നിന്നും മറ്റു നമ്മുടെ റിലേറ്റീവ്സിൽ നിന്നും നമുക്ക് ഫണ്ട് കളക്ട് ചെയ്യാം. ഇങ്ങനെയൊക്കെ പല രീതിയിലും നമുക്ക് ഫണ്ട് കളക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സംഭവിക്കുന്ന ഈ വക കാര്യങ്ങളിൽ നമുക്ക് സംഭവിക്കുന്ന കോമൺ മിസ്റ്റേക്കുകൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഇത്തരമുള്ള കാര്യങ്ങളെല്ലാം എല്ലാം ഒരു സെറ്റപ്പിൽ വരുന്നു. പക്ഷേ മാർക്കറ്റിംഗ്, അതുപോലെ തന്നെ stock, refill, staff salary, unexpected expenses, ഇതൊക്കെയും പിന്നെ പണം നമുക്ക് ആവശ്യമാണ്. ഇതിനൊക്കെയും പണം നമുക്ക് ആവശ്യമാണ്. ഈ ഒരു ബഡ്ജറ്റിൽ ഒരു എമർജൻസി ഫണ്ട് ഉണ്ടെങ്കിൽ ബിസിനസ്സിന് നമുക്ക് സ്ട്രെസ്സ് കുറയും എന്നുള്ളതാണ്. പലപ്പോഴും പല ബിസിനസ്സുകളും പൂട്ടുവാനുള്ള കാരണവും അതുപോലെ ഇത്തരത്തിലുള്ള എമർജൻസി ഫണ്ടുകൾ നമുക്കില്ലാത്തത് മൂലമാണ്. അപ്പോൾ ആ വക കാര്യങ്ങൾ നിങ്ങൾ ക്യാപിറ്റലിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നാലാമതായി ഞാൻ നിങ്ങളോട് എടുത്തു പറയുന്ന മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് ലൊക്കേഷൻ ആൻഡ് ആക്സസബിലിറ്റിയാണ്. കേരളത്തിൽ ബിസിനസ്സിൻ്റെ സക്സസിൽ ലൊക്കേഷൻ വളരെ വലിയ റോളാണ് വഹിക്കുന്നത്. ഉദാഹരണമായിട്ട് ഒരു ട്യൂഷൻ സെൻറ്റർ നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അത് എവിടെ തുടങ്ങണം? നിങ്ങൾക്ക് നിസ്സംശയം പറയുവാൻ കഴിയും അത് ഒരു സ്കൂളിനടുത്തോ അല്ലെങ്കിൽ കോളേജിൻ്റെ അടുത്തോ ആയിരിക്കണമെന്ന്. അതുപോലെ തന്നെ ഒരു ബേക്കറി, നിങ്ങളുടെ നാട്ടിലുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബേക്കറി നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് എവിടെയായിരിക്കും തുടങ്ങിയിരിക്കുക? ഒന്നുകിൽ അത് ഒരു ബസ് സ്റ്റോപ്പിനടുത്തോ അല്ലെങ്കിൽ ടൗൺ സെൻറ്ററിലോ ആയിരിക്കും. അതുപോലെ തന്നെ ഒരു സർവീസ് സെൻറ്റർ, എവിടെയായിരിക്കും? ബിസി ടൗൺ ഏരിയയിലായിരിക്കും ഒരു സർവീസ് സെൻറ്റർ തുടങ്ങാൻ ഏറ്റവും നല്ലത്. സപ്പോസ് നിങ്ങളൊരു ടോപ്പ് ക്വാളിറ്റി സ്നാക്സ് ഉണ്ടാക്കുന്നു, പക്ഷേ ഷോപ്പ് ഇൻറ്റീരിയർ റോഡിൽ കസ്റ്റമേഴ്സിന് എത്താൻ ബുദ്ധിമുട്ടുണ്ട്. റിസൾട്ട് എന്തായിരിക്കും? ബിസിനസ് സ്ലോ ആയിരിക്കും, അല്ലേ? അപ്പോൾ നിങ്ങൾ ലൊക്കേഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ആക്സസബിലിറ്റി, അതുപോലെ തന്നെ വിസിബിലിറ്റി നിങ്ങൾ കൺസിഡർ ചെയ്യണം. പലപ്പോഴും പല ആളുകളും ചില നമ്മളൊക്കെ പോകും പോകുന്ന സമയങ്ങളിൽ കാണാം, റോഡ് സൈഡിലെ ഒരു നല്ല പിൻ വളവുള്ള ഏരിയയിലൊക്കെ നമ്മുടെ ഒരു ടീ ഷോപ്പൊക്കെ കൊണ്ടിടുന്നത്. പലപ്പോഴും അവിടേക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലും കഴിയില്ല. അപ്പോൾ അത്തരം കേസുകളിൽ അവിടെ ബിസിനസ് കുറയും എന്നുള്ളതാണ്. നല്ല വ്യൂ പോയിന്റ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, വ്യൂ പോയിന്റ് ഒന്നും അല്ലാത്ത സ്ഥലങ്ങളിൽ നമുക്ക് ഇത്തരം ബിസിനസ്സുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ അട്ടർ ഫ്ലോപ്പായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് പോയിന്റിലേക്ക് നമുക്ക് പോകാം, ക്വാളിറ്റി ആൻഡ് കസ്റ്റമർ സർവീസ്. കേരളത്തിലെ കസ്റ്റമേഴ്സിന് പ്രൈസിനേക്കാൾ ക്വാളിറ്റി ആൻഡ് സർവീസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പ്രൊഡക്റ്റ് ആൻഡ് സർവീസ് കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. കസ്റ്റമർ കംപ്ലൈൻറ്റ് വന്നാൽ ഉടൻ തന്നെ അത് ഹാൻഡിൽ ചെയ്യണം. Happy customer is equal to free word of mouth marketing എന്നുള്ളതാണ്. അപ്പോൾ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു സ്മോൾ ടീ ഷോപ്പ് ഉദാഹരണം നോക്കൂ നിങ്ങൾ. വലിയ ഹോട്ടലുകൾക്ക് മുന്നിൽ പോലും ഒരു ടീ ഷോപ്പ് നമുക്ക് ഫേമസ് ആയിരിക്കുന്നത് കാണാം. അതിൻ്റെ കാരണം എന്താണ്? ഒന്നുകിൽ അത് അവിടുത്തെ ടേസ്റ്റ്, അതുപോലെ തന്നെ അതിൻ്റെ അവരുടെ ഒരു customer management system, friendly service, ഇതൊക്കെയായിരിക്കും അവരുടെ ഒരു കീ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കസ്റ്റമേഴ്സ് ഹാപ്പി ആണെങ്കിൽ മാർക്കറ്റിംഗ് ഹാഫ് ഫ്രീ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ വക കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നെക്സ്റ്റ് പോയിന്റ്, സിക്സ്ത് പോയിന്റ് പറയുന്നത് marketing and branding. Marketing small ബിസിനസ്സിൽ ലക്ഷറി അല്ല, നെസസറിയാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടൂൾസുകൾ ഉപയോഗിച്ച് നമുക്ക് ഇത്തരം മാർക്കറ്റിംഗ് ചെയ്യാവുന്നതാണ്. നമുക്കറിയാം, യൂട്യൂബിലൂടെ വലിയ വലിയ ബിസിനസ്സുകളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലൂടെ, ഇൻസ്റ്റാഗ്രാം റീൽസ് വഴി, വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ, ഗൂഗിൾ ബിസിനസ് പ്രൊഫൈലിലൂടെ. ഇത് നമുക്ക് നമുക്കറിയാം ഇന്ന് ഫ്രീ ആയി അവൈലബിൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ് ഗൂഗിൾ ബിസിനസ് പ്രൊഫൈലൊക്കെ എന്ന് പറയുന്നത്. പലപ്പോഴും പല ബിസിനസ് സംരംഭകരും ഇത് അറിയുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലോക്കൽ അഡ്വർടൈസിങ്, അതായത് നോട്ടീസ്, ഫ്ലെക്സ് ബോർഡുകൾ, വേർഡ് ഓഫ് മൗത്ത്, അതുപോലെ തന്നെ ബ്രാൻഡിങ്ങിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇത് പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കാത്തൊരു വശമാണ്. ക്യാച്ചി നെയിം ആയിരിക്കണം, അതുപോലെ തന്നെ സിമ്പിൾ ലോഗോയായിരിക്കണം, കൺസിസ്റ്റൻ്റ് ഒരു കളർ തീമും അവിടെ കൊണ്ടുവരണം എന്നുള്ളതാണ്. പലപ്പോഴും പല ബിസിനസ്സുകളും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. ഇതൊക്കെ വളരെ ലാഘവത്തോടു കൂടി നമ്മൾ അതൊന്നും വലിയൊരു കാര്യമില്ല എന്ന് പറഞ്ഞ് മാറ്റി മാറ്റി വെക്കുന്ന സംഗതികളാണ്. കേരളത്തിൽ ക്യാച്ചി മലയാളം ഇംഗ്ലീഷ് മിക്സ് നെയിമുകളാണ് കസ്റ്റമേഴ്സിന് ഏറെ പുൾ ചെയ്യപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ വക കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സെവൻത്ത് പോയിന്റ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ലീഗൽ കംപ്ലൈൻസ് ആൻഡ് ടാക്സ് എന്നുള്ളതാണ്. ബിസിനസ് ഗ്രോത്തിനൊപ്പം ലീഗൽ കംപ്ലൈൻസ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പ്രശ്നം വരും. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജി എസ് ടി രജിസ്ട്രേഷൻ. അതുപോലെ തന്നെ ഈ ഒരു ജി എസ് ടി രജിസ്ട്രേഷൻ നമുക്കറിയാം, ഡിഫറെൻറ്റ് ബിസിനസ് ടൈപ്പുകളനുസരിച്ച് അതിന് ഓരോന്നിനും വ്യത്യാസം ഉണ്ടായിരിക്കും. അതൊക്കെ ഞാൻ വിശദമായി നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെ P F, E S I rules, നമുക്ക് ഒരുപാട് കുറച്ച് സ്റ്റാഫുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് നിർബന്ധമാണ്. അതുപോലെ തന്നെ പ്രോപ്പർ ബില്ലിങ്, അക്കൗണ്ടിങ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായും ചെയ്തിരിക്കണം. പലപ്പോഴും പല ആളുകളും പല ബിസിനസ്സുകളും ഞാൻ കണ്ടിട്ടുണ്ട്, അവർക്ക് എങ്ങനെ ജി എസ് ടി വെട്ടിക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. ഈ ജി എസ് ടി കൊണ്ട് അവർക്ക് ഗുണകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും അവർ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതിന് എൻ്റെ ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് ഈ വക കാര്യങ്ങളിൽ ജി എസ് ടി രജിസ്ട്രേഷനുമായും അതുപോലെ തന്നെ P F, E S I, അതുപോലെ നിങ്ങളുടെ billing and account keeping related ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊരു ലോക്കൽ സി എയോ അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻറ്റ് ഹെൽപ്പോ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലീഗൽ ഹെഡേക്ക് ഒഴിവാക്കാം എന്നുള്ളതാണ്. നമുക്ക് പലപ്പോഴും ഗവൺമെൻറ് തലങ്ങളിൽ നിന്ന് ഒരുപാട് നോട്ടീസുകളും മറ്റും വന്നുകൊണ്ട് ചില ചെറുകിട സംരംഭങ്ങൾ പോലും അടച്ചുപൂട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ നെവർ മൈൻഡാക്കി കളയുന്ന ഒരു സംഗതിയാണ് ഇത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ഏഴ് കാര്യങ്ങൾ ഞാനൊന്ന് നിങ്ങൾക്ക് റീക്യാപ്പ് ചെയ്തു തരാം. ഒന്ന്, മാർക്കറ്റിംഗ് പഠിക്കുക, മാർക്കറ്റ് റിസർച്ച് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ proper registration and licence, budget and capital planning, right location, quality and service focus, അതുപോലെ തന്നെ effective marketing and branding, legal compliance. ഈ ഏഴ് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കേരളത്തിലെ ചെറുകിട സംരംഭം തുടങ്ങുവാൻ സേഫായിട്ടും സ്ട്രക്ചേർഡായിട്ടും സക്സസ്ഫുൾ ആയിരിക്കും എന്നുള്ളതാണ്. ഓർക്കുക, start small, think big, grow consistently. Your business dream is waiting. ഇന്ന് തന്നെ നിങ്ങൾ തുടങ്ങുക. All the best.